നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 നവംബർ 9 ഞായറാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. സഹപ്രവർത്തകരുടെ സഹകരണത്താൽ ഏറ്റെടുത്ത കാര്യങ്ങൾ സമയപരിധിക്കുള്ളിൽ തീർക്കുവാൻ ഇന്ന് സാധിക്കും. ഭക്ഷണസുഖം, തൊഴിൽ വിജയം, രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി, ശത്രുനാശം, ധനപരമായ നേട്ടം എന്നിവ ഉണ്ടാകും. വിജയകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. മേലധികാരിയുടെ പ്രീതി സമ്പാദിക്കുവാൻ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനും ഇന്ന് സാധ്യതയുണ്ട്. വിദേശ യോഗം അല്ലെങ്കിൽ അന്യദേശവാസം അനുഭവത്തിൽ വരും. ദാമ്പത്യ ഐക്യമുണ്ടാകുമെങ്കിലും രോഗാതി ദുരിതം അലട്ടാനിടയുണ്ട്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. സമ്പത്തും പ്രശസ്തിയും ലഭിക്കുന്ന നല്ല സമയമാണെന്ന്. വിശേഷപ്പെട്ട സമ്മാനങ്ങളോ ആഭരണങ്ങളോ ലഭിക്കുവാൻ യോഗമുണ്ട്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ജനപ്രീതി വർദ്ധിക്കും. അകന്നു കഴിഞ്ഞ ബന്ധുക്കൾ വീണ്ടും ഒത്തുചേരാൻ സാധ്യതയുണ്ട്. കർക്കടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. തൊഴിൽപരമായ ക്ലേശം അല്ലെങ്കിൽ സ്ഥാനനഷ്ടം, ഭക്ഷണ സുഖക്കുറവ് എന്നിവ ഇന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യാഴം ബലമില്ലാത്തവർക്ക് സന്താന തടസ്സം, സന്താനങ്ങളെ കൊണ്ട് ദോഷഫലങ്ങൾ എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഉയർന്ന പദവി അലങ്കരിക്കുവാനുള്ള ഭാഗ്യം ഇന്ന് ലഭിക്കും. ശത്രുക്കളുടെ മേൽ വിജയം, ഈശ്വരാനുഗ്രഹം, നിയമപരമായ കാര്യങ്ങളിൽ വിജയം എന്നിവ പ്രതീക്ഷിക്കാം. വാഹനഭാഗ്യം, പുതിയ വീട്, ബന്ധുജന ഗുണം, ഭൂമിലാഭം എന്നിവ ഉണ്ടാകും. അനുകൂലമായ ഒരു ദിനമാണിത്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കൃഷിലാഭം, ബിസിനസ്സിൽ ഉയർച്ച എന്നിവ ഇന്നുണ്ടാകും. വാഹനഭാഗ്യം, പുതിയ വീട്, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുക, പുത്രഭാഗ്യം, ദാമ്പത്യ സൗഖ്യം എന്നിവ ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയം നേടുന്ന ഒരു നല്ല ദിവസമായിരിക്കും ഇന്ന്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വ്യാപാര ബിസിനസ്സിൽ പുരോഗതി, പുത്രഭാഗ്യം, കുടുംബ സൗഖ്യം, വിദ്യയിൽ ഉന്നതി എന്നിവ ഉണ്ടാകും. ശനിദശ നടക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. രോഗാതി ദുരിതങ്ങൾ അലട്ടുകയും ശരീര ശോഷണം അനുഭവപ്പെടുകയും ചെയ്യും. ഭക്ഷണ സുഖക്കുറവ്, മനസ്വസ്ഥതക്കുറവ് എന്നിവ ഉണ്ടാവാം. ശത്രുക്കളിൽ നിന്ന് ദോഷാനുഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ദാമ്പത്യ ഐക്യം, വാഹനഭാഗ്യം, ഭക്ഷണസുഖം എന്നിവ ഇന്നുണ്ടാകും. അന്യജനങ്ങളാൽ അറിയപ്പെടാനും സമ്മാനങ്ങളോ അവാർഡുകളോ ലഭിക്കുവാനും ഇടയാകും. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന നല്ലൊരു ദിനമാണിത്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം.
ആരോഗ്യവർദ്ധനവ്, നിദ്രാസുഖം, ഭാഗ്യാനുഭവങ്ങൾ, ഭക്ഷണസുഖം എന്നിവ ഇന്ന് ലഭിക്കും. വളരെ കാലമായി അനുഭവിച്ചിരുന്ന അപവാദ പ്രചാരണങ്ങൾ ശമനം ഉണ്ടാകും. മനസ്സന്തോഷം ലഭിക്കുന്ന ഒരു നല്ല ദിനമായിരിക്കും ഇന്ന്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ജീവിത പങ്കാളിയുമായും സന്താനങ്ങളുമായും കലഹമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ തടസ്സം, അപമാനം, ധനക്ലേശം, രോഗാതി ദുരിതം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ജലഭയം ഉണ്ടാകാനും സാധ്യതയുണ്ട്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും കുടുംബപരമായും ഇന്ന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദമ്പതികൾ തമ്മിൽ മാനസിക ഐക്യം കുറയുകയും പരസ്പരം കലഹിക്കുവാനും ഇടയുണ്ട്. ഇന്ന് കൂടുതൽ ജാഗ്രത പാലിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV, 9746812212.